അതെ, ഗ്ലാമറസ്സായി anupama parameswaran. പ്രദീപ് രംഗനാഥന്റെ ഡ്രാഗന്റെ ട്രെയിലർ റിലീസ്. ലവ് ടുഡേക്ക് ശേഷം നടനും സംവിധായകനുമായ പ്രദീപ് രംഗനാഥൻ നായകനാവുന്ന ഡ്രാഗൺ സിനിമയുടെ ട്രെയിലറെത്തി. അശ്വിൻ മാരിമുത്തു സംവിധാനം ചെയ്യുന്ന ചിത്രം റൊമാന്റിക് കോമഡി എന്റർടൈനറാണ്. മൂന്ന് കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ചിത്രത്തിൽ anupama parameswaran, കയാദു ലോഹർ, ഗോപിക രമേശ് എന്നീ മൂന്ന് നായികമാരാണ് ഉള്ളത്. പ്രണയ സഫലീകരണത്തിനായി മറ്റൊരാളുമായി പെരുമാറേണ്ടി വരുമ്പോൾ കുടുംബജീവിതം, ജോലി എന്നീ വിഷയങ്ങൾ ഉഴയേണ്ടി വരുന്ന നായകന്റെ ജീവിതമാണ് ചിത്രം പ്രമേയമാക്കുന്നത്. ഗൗതം മേനോൻ, മിഷ്കിൻ, കെ.എസ്. രവികുമാർ എന്നീ മൂന്ന് തമിഴിലെ പ്രശസ്ത സംവിധായകർ ചിത്രത്തിൽ സുപ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. കൂടാതെ കൈദി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ജോർജ് മറിയം നായക കഥാപാത്രത്തിന്റെ അച്ഛൻ വേഷത്തിലുമെത്തുന്നു. ലിയോൺ ജെയിംസ് സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന് ഛായാഗ്രഹണം ചെയ്തിരിക്കുന്നത് നികേഷ് ബൊമ്മിറെഡ്ഡിയാണ്. AGS entertainment ബാനറിൽ കലാപതി എസ് അഘോരം, കലാപതി എസ് ഗണേഷ്, കലാപതി എസ് സുരേഷ് എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം ഫെബ്രുവരി 21-ന് തിയേറ്ററിലെത്തും.